PYROMANIA ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ആണ്. പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ തീയിടുക. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. ഫയർ സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശക്തമായിട്ടുള്ള മാനസിക സംഘർഷവും ആങ്സൈറ്റിയും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒന്നിലധികം തവണ മനഃപൂർവ്വമായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തീ കത്തിക്കുക. ഈ തീ കത്തുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു എൻജോയ്മെന്റ് ഈ അവസ്ഥയിൽ ഉണ്ടാകാറുണ്ട്. അവരായിട്ട് തന്നെ സെറ്റ് ചെയ്ത തീ കത്തി അണയുന്ന ആ സമയത്ത് ഒന്നുകിൽ ഒരു റിലാക്സേഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്ലഷർ ഡെവലപ്പ് ചെയ്ത് വരും. സാമ്പത്തിക ലാഭമോ അസൂയയോ പ്രതികാരമോ പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റുമോ ഈ ഒരു ഫയർ സെറ്റിങ്ങിന്റെ പിന്നിൽ ഉണ്ടായിരിക്കത്തില്ല. വളരെ ചെറുപ്പത്തിലേ ഉള്ള suppressed anger, guilt, shame, freedom എന്നൊക്കെ പറയുന്നത് ഇതിന് കാരണമാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ചില വ്യക്തികൾ എക്സ്ട്രാ സെൻസറി സ്റ്റിമുലേഷൻ ആവശ്യമുള്ളവരുണ്ട്. തീ കത്തിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ലൈറ്റും ഹീറ്റും ഒക്കെ ചിലർക്കൊരു അധികമായിട്ടുള്ള പ്ലഷർ, ഡോപ്പമീൻ റഷ് ഒക്കെ കൊടുക്കും. അത് ഒരു തവണ ഉണ്ടായിട്ടുള്ളവർ പിന്നീട് അത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഈ പ്രോബ്ലം ഉണ്ടായി വരാറുണ്ട്. ഇതൊന്നുമല്ലാതെ കുട്ടിക്കാലത്ത് അറ്റൻഷൻ ഒട്ടും കിട്ടാതെ കിടന്നിരുന്ന കുട്ടികൾ ഈ തീ കത്തിക്കുമ്പോൾ അറ്റൻഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു സൊല്യൂഷനായിട്ട് കിടക്കും. ഏതെങ്കിലുമൊക്കെ സമയത്ത് അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ തീ കത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് സബ് കോൺഷ്യസ്ലി അവരറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓരോ തവണയും ആരെങ്കിലും വരാൻ വേണ്ടിയിട്ട് കോൺഷ്യസ്ലി ആലോചിച്ചുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല.